സി പി ഐ കണിച്ചുകുളങ്ങര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡും പഠനോപകരണ വിതരണവും നടത്തി.
കടം മേടിച്ചാണെങ്കിലും എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും പ്രിയപ്പെട്ട പിന്നെ രക്ഷകർത്താക്കൾ അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട്, അതൊന്നും കുട്ടികളെ മനസ്സിലാക്കാതെ, അവർക്ക് വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും, സ്കൂളിൽ പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്നതിൽ ഇപ്പോഴത്തെ രക്ഷകർത്താക്കൾ വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വീടിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ അറിഞ്ഞു വേണം നമ്മുടെ കുട്ടികൾ വളരാൻ എന്നുള്ളത്. അത് പലപ്പോഴും നമ്മുടെ കുട്ടികൾ പല കുടുംബങ്ങളിലും അത് അറിയാറില്ല. അതിന്റേതായ ഭവിഷ്യത്തുകൾ ആ കുട്ടികൾക്കുണ്ടാകാറുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളൊക്കെ തന്നെ നമ്മുടെ വീടിന്റെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് തന്നെ വളരണം. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒട്ടേറെ പ്രതികൂലമായ ഒരു സാഹചര്യത്തിൽ അല്ല നമ്മുടെ സമൂഹം ഇപ്പോൾ നമ്മുടെ കുട്ടികൾ നേരിടുന്നത്. അതൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അവർ സ്കൂളിൽ പോകുന്നത് മുതൽ അവർ തിരിച്ചു വരുന്നത് വരെയുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ അവരോട് സംവദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവർ ഇന്ന് രാവിലെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് ഉണ്ടായ കാര്യങ്ങൾ പല കുട്ടികളും ചിലപ്പോൾ അത് പറയാനായിട്ട് മടിക്കും. ചിലർ എളുപ്പം അച്ഛനോടും അമ്മയോടും ദൈനംദിനം നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയുന്ന കുട്ടികളുണ്ട്. എന്നാൽ അത് പറയാത്ത കുട്ടികളുമുണ്ട്.
സി പി ഐ കണിച്ചുകുളങ്ങര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പഠനോപകരണ വിതരണങ്ങളുടെ ഉദ്ഘാടനം കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിതാ തിലകൻ നിർവഹിച്ചു. ടി ജി അശോകൻ അധ്യക്ഷനായി. എം ഡി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. C K Ashokan, T Omanakuttan, R Ruby, R Manoj എന്നിവർ സംസാരിച്ചു. ഒന്നു മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവാർഡും നൽകി.
മാമരം പളുങ്ക് കൊണ്ട്, പന്നഗം കരിമ്പ് കൊണ്ട്, പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട്, പാമരം പളുങ്ക് കൊണ്ട്, കണ്ണം കുളങ്ങരേ, കളഭക്കുളങ്ങരേ, കണ്ണം കുളങ്ങരെ, കളഭക്കുളങ്ങരെ, കുളിരായ കുളിരെല്ലാം തോണിയിലേറ്റി, കളമുണ്ടും തോളിലിട്ട്, കനവെല്ലാം കണ്ണിലിട്ട്, കാത്തിരും കണ്ണനെ കൂട്ടിനിരുത്തി വാ, ഇതിലേ വാ തോണി ഇതിലേ വാ.